പെയിൻ കില്ലർ ഇല്ലാതെ വേദന മാറ്റാം. മിക്കവാറും എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു സാധാരണ പ്രശ്നമാണ് ശരീരവേദന. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. പെയിൻ കില്ലർ കഴിക്കാതെ വേദന മാറ്റാനുള്ള വീട്ടുവൈദ്യങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. 1. മഞ്ഞൾ. പണ്ട് കാലം മുതൽക്കേ ഔഷധ ഗുണങ്ങൾക്ക് പേരുകേട്ട സുഗന്ധവ്യഞ്ജനമാണ് മഞ്ഞൾ. ഇതിലെ സജീവ ഘടകമായ കുർക്കുമിന് വേദന അകറ്റാൻ കഴിയുന്ന ഗുണങ്ങളുണ്ട്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൈകാര്യം ചെയ്യുന്നത് കുർക്കുമിൻ സത്ത് ഫലപ്രദമാണെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വീക്കം കുറയ്ക്കുന്നതിനുള്ള ഒരു പ്രകൃതിദത്ത ഔഷധമാണ് മഞ്ഞൾ. ആന്റി ഓക്സിഡന്റുകളുടെ പവർ ഹൗസ് കൂടിയാണിത്. മഞ്ഞൾ ചായ അല്ലെങ്കിൽ മഞ്ഞപ്പാൽ എന്നിവ ആരോഗ്യകരമായ പാനീയങ്ങളാണ്. 2. ഇഞ്ചി. ആരോഗ്യപരമായ പല ഗുണങ്ങളും ഇഞ്ചിയിലടങ്ങിയിട്ടുണ്ട്. വീക്കം, പേശിവേദന എന്നിവയ്ക്കെതിരെ പോരാടാനും ഇത് സഹായിക്കും. ജലദോഷം, ചുമ എന്നിവ ചികിത്സിക്കുന്നതിനും ഇത് സഹായകമാണ്. ശൈത്യകാലത്ത് രോഗപ്രതിരോധത്തിനായി ഇഞ്ചി ചായ ഒരു മികച്ച ഔഷധമാണ്. സ്വാഭാവിക വേദന സംഹാരിയായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് ഇഞ്ചി. 3. Rosemary oil. മറ്റൊരു വേദന സംഹാരിയാണ് റോസ്മേരി ഓയിൽ. തലവേദന, പേശിവേദന, അസ്ഥിവേദന എന്നിവ ചികിത്സിക്കാൻ റോസ്മേരി എണ്ണ സഹായിക്കുമെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. റോസ്മേരി ഓയിൽ വീക്കം കുറയ്ക്കുകയും പേശികളെ വിശ്രമിപ്പിക്കുകയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 4. ഗ്രാമ്പു. പല്ലുവേദനയ്ക്ക് പ്രകൃതിദത്തമായ പരിഹാരമായി പണ്ട് മുതൽക്കേ ഉപയോഗിച്ചു വരുന്നതാണ് ഗ്രാമ്പു. ഗ്രാമ്പു ജെൽ ബെൻസോകൈൻ ജെൽ പോലെ ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വേദന കുറയ്ക്കാൻ ദന്ത ഡോക്ടർമാർ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ടോപ്പിക് ജെല്ലാണ്. ഗ്രാമ്പുവിന് antioxidant, anti inflammatory, anti fungal, anti viral ഗുണങ്ങളുണ്ട്. പല്ലുവേദന, ഓക്കാനം, ജലദോഷം എന്നിവയ്ക്കെതിരെ പോരാടാൻ നിങ്ങൾക്ക് ഗ്രാമ്പു ഉപയോഗിക്കാം. 5. Apple cider vinegar. സന്ധിവേദന അനുഭവപ്പെടുന്നവർക്ക് ആപ്പിൾ സിഡാർ വിനെഗർ ഒരു ഔഷധമാണ്. ഭക്ഷണത്തിന് മുമ്പായി 2 ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ ആപ്പിൾ സിഡാർ വിനെഗർ കഴിക്കുന്നത് ഫലപ്രദമായ വേദന സംഹാരിയാണ്. 6. ഐസ്. വേദനയ്ക്ക് പരിഹാരമായി ചൂടോ തണുപ്പോ ചികിത്സയായി തിരഞ്ഞെടുക്കുന്നത് വളരെ കാലമായി പ്രചാരത്തിലുണ്ട്. വേദനയുള്ള സ്ഥലത്ത് ഐസ് പാക്കോ ഒരു ഹീറ്റ് പാക്കോ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ആശ്വാസം നൽകും. നിങ്ങൾ ശ്രദ്ധിക്കാൻ, ഭക്ഷണശീലങ്ങളും ജീവിതശൈലിയും കാരണം ചിലപ്പോൾ ശരീരവേദന ഉണ്ടാകാം. ശരീരത്തിലെ വിറ്റമിനുകളുടെ അഭാവം, ക്ഷീണം, ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവം, സമ്മർദ്ദം അല്ലെങ്കിൽ കാലാവസ്ഥ മാറുന്നത് എന്നിവ കാരണം ശരീരവേദന പ്രശ്നം ഉണ്ടാകാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest.